Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. സൂപ്പറായിട്ടുള്ള ഒട്ടും കയ്പില്ലാത്ത നാരങ്ങ അച്ചാർ. കഴിഞ്ഞ ദിവസം ഞാനുപ്പും ചൂടുവെള്ളം ഒഴിച്ചിട്ട നാരങ്ങയാണ്, നല്ല പാകമായിട്ടുണ്ട്. ഇതൊന്ന് അരിഞ്ഞു വെക്കാം, അച്ചാറിടണമല്ലോ. വെള്ള നാരങ്ങ അച്ചാറിടാനാ കാന്താരി പറിക്കുക, വെള്ള കാന്താരി പറിക്കുക. ഇനി അപ്പുറത്ത് ഒരു കാന്താരി ഉണ്ട്, അതിൽ നിന്നും കൂടെ പറിക്കുക. ചിരട്ടയാണ് കിട്ടി. അപ്പം എല്ലാം പറിച്ച് വെച്ചിട്ട് വേണം. നാരങ്ങ ഞാൻ അരിഞ്ഞ് വെച്ചേക്കുക, അച്ചാറിടണം. അപ്പുറത്തൊരു കാന്താരിയും കൂടെ നിൽപ്പുണ്ട്, അവിടെ നിന്നും കൂടെ പറിക്കാം. ദൂരെ നിന്നെടുത്താൽ മതി. എന്തുവാടി, നിനക്കെന്താ പറ്റി? ഇത്രയും കാന്താരി കിട്ടി, കുറച്ചേ ഉള്ളൂ. ബാക്കി നോക്കട്ടെ, അല്ലെ പച്ചമുളക് കൂടെ ചേർക്കാം. നമുക്ക് വെള്ളനാരങ്ങ അച്ചാറിടാം. ഞാൻ അരിഞ്ഞു വെച്ചു, ഉപ്പും അല്പം പഞ്ചസാരയും കൂടി ഇട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. ചീൻചട്ടിയിലാണ് ഇടുന്നത്. നല്ലെണ്ണ ആവശ്യത്തിന് ഞാൻ ചേർത്ത് കൊടുത്തു. നല്ലെണ്ണ ചൂടാവട്ടെ. നല്ലെണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ 2 സ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തു. ചെറിയ 2 സ്പൂണ് കടുകാണ് ചേർത്ത് കൊടുത്തത്. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് അല്പം ഉലുവ ചേർത്ത് കൊടുക്കാം. ഒരു ശകലം ഉലുവ ഞാൻ ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് ഞാൻ വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ വറ്റൽമുളക് ചേർത്ത് കൊടുത്തു. ഞാനിനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി കൂടെ ഞാൻ 2 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നു. ഇതിലേക്ക് ഞാനങ്ങ് കാന്താരി മുളകും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത്രയും കാന്താരി മുളക് എനിക്ക് ഇവിടുന്ന് കിട്ടിയതുകൂടെ ചേർത്ത് കൊടുക്കുകയാണ്.
പിന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി പിന്നെ കാന്താരി മുളകും ഇട്ട് നമ്മൾ നല്ലോണം വഴറ്റിയിട്ടുണ്ട്. അതിലെ വെള്ളമയം എല്ലാം പോകുന്നവരെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഞാൻ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. ഇത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവാപ്പൊടി ചേർക്കുന്നില്ല, ഉലുവ ചേർത്തായതുകൊണ്ട് ഉലുവാപ്പൊടി ചേർക്കുന്നില്ല. ഇതിലേക്ക് ഞാൻ അര സ്പൂണ് കായപ്പൊടി ചേർത്ത് കൊടുത്തു. ഒരു സ്പൂണ് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ നാരങ്ങ അങ്ങ് ഇടുക. അതിൻ്റെ വെള്ളത്തോടൊപ്പം നാരങ്ങ അങ്ങ് ചേർത്ത് കൊടുക്കുക. എനിക്ക് പനിയാണ്, ഒച്ച അടയ്ക്കുന്നു. നല്ലോണം ഇത് ഇളക്കി യോജിപ്പിക്കാം. ഞാനിതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. ഉപ്പിലിട്ട് വെച്ചിരുന്നതാണ്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് മതിയാവും. ഞാൻ പറഞ്ഞില്ലേ, ഉപ്പും പഞ്ചസാരയും ഇട്ട് അത് കട്ട് ചെയ്യാതെ തന്നെ അങ്ങനെ ഇട്ട് വെച്ചിരുന്നു 2 ദിവസം. അതിന് ശേഷമാണ് ഞാൻ ഉപ്പിലിടുന്നത്. പക്ഷേ പഞ്ചസാര പിടിച്ചിട്ടുണ്ട്, ഒട്ടും കയ്പില്ല നാരങ്ങയ്ക്ക്. ഞാനിതിലേക്കൊരു 2 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നു. ഞാൻ അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് ഇതൊന്ന് വേവട്ടെ. നമ്മുടെ വെള്ളനാരങ്ങ അച്ചാർ റെഡിയായിട്ടുണ്ട്. സൂപ്പറായിട്ടുള്ള ഒട്ടും കയ്പില്ലാത്ത നാരങ്ങ അച്ചാർ. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോകരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ലൈവിലും കയറണേ, കമൻറ്റും ചെയ്യണേ. എല്ലാവരും വീഡിയോസെല്ലാം ഒന്ന് കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യണം.